Only 5-10 kilometers. In our tradition, it is called Gomata. Pashu is different. Jersey and all those, they are all Pashu. It is not Pashu, it is Gomata. Our Mata. 164 days war.
നൽകി പാലിക്കും നേണം ഭഗവാനെ. കൃഷിക്കു വേണ്ടതാം വളമതിൽ മുഖ്യം ഗോക്കൾ നൽകിയിടും വളമത്രേ. കീടത്തെ മാറ്റാൻ കഴിവുമേറെയാം വിഷത്തിൻ ദോഷത്തെ തീർത്തിടും.
വീഡിയോ എടുത്തല്ലേ?
ജന്തുക്കൾക്കേതും
നല്ല കുട്ടി നാളെ വരാം കേട്ടോ.
നാളതിൽ മാതാവില്ലെന്നു വന്നെന്നാൽ ഗോക്കൾ നൽകുന്ന പാൽ തന്നെ ശരണം, പകരമായി മറ്റൊന്നില്ലുലകിൽ. രോഗിക്കും പിന്നെ അവശരായോർക്കും ഉണ്ണി കണ്ണന്റെ വെണ്ണയ്ക്കും ഔഷധം പലതിൽ പാൽ തന്നെ വേണം. രക്ഷിച്ചിടേണം ഗോക്കളെ നാം. ഗോപാല കൃഷ്ണ
നിങ്ങൾക്ക് എന്താ തടസ്സം? അത് വേറെ എത്ര എടുക്കുന്നു?
ജപിക്കുന്നു നിത്യം മുക്തിക്കായി. കൃഷ്ണന്റെ ഏറ്റവും പ്രിയമാം ഗോക്കളെ പരിപാലിക്കണം പ്രിയമോടെ. ഭാരത ഗ്രാമ മംഗളത്തിനായി ഗോരക്ഷായജ്ഞം മഹനീയം. ഗോക്കളെ കാത്തു ധർമ്മം പാലിച്ചാൽ ഭാരതം സാക്ഷാൽ ജഗൽ ജനനി. ഗംഗാമാതാവും ഭഗവത്ഗീതയും ഗോക്കളും ദിവ്യമാതാക്കൾ. അവയെ പൂജിക്കാം.
മതി, നീ ഇയാള് തന്നെ എടുത്തുള്ളതാണ്ട് നീ എടുക്കട്ടെ എല്ലാം.
इधर आए ना.
ഗോസേവ ഫൗണ്ടേഷൻ നടക്കുന്ന ഈ ഒരു ട്രസ്റ്റിന്റെ എന്താണ് നമ്മൾ ഗോരക്ഷയുടെയും പര്യാവരണത്തിന്റെയും വിഷയങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്, അതേ വിഷയങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ബാലകൃഷ്ണ ഗുരുസ്വാമിജി കഴിഞ്ഞ 27 സെപ്റ്റംബർ 2024 മുതൽ ഈ മാർച്ച് 27 വരെ കാശ്മീരിൽ തുടങ്ങി കന്യാകുമാരി വരെ ഗോരക്ഷാ മഹാപദയാത്ര നടത്തി ഇപ്പോൾ കേരളത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ മണ്ണിൻ്റെ സംരക്ഷണം, നാടൻ പശുവിൻ്റെ സംരക്ഷണം, പ്രകൃതി സംരക്ഷണം, ഇത് മുൻനിർത്തിക്കൊണ്ട്, ഈ വിഷയങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അവബോധവും ഭാരതത്തിൻ്റെ തനതായിട്ടുള്ള ദേശീയ പശു എന്താണ് എന്ന് കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി അദ്ദേഹം ഈ ഒരു പൊങ്ങന്നൂർ ബ്രീഡ് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഈ ഒരു പദയാത്ര നടത്തുക. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇന്ന് ഈ ഒരു സംസ്ഥാന വാർഷിക ബൈഠക്ക് നടക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒരു ചടങ്ങ് നമ്മളിവിടെ നടത്താൻ സാധിച്ചത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എല്ലാവർക്കും ഭാഗ്യമാണ്. അപ്പം നമ്മൾ ഇനിയും നമ്മുടെ ഹാളിൽ തന്നെ പോയി അദ്ദേഹത്തിന് ഒരു 10ഓ 15ഓ മിനിറ്റ് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയുണ്ട്. हम उधर हाल में जाएंगे और उधर बैठकर हम बाकी
ഇപ്പോൾ ഒരു കർപ്പൂരാരതി.
കർപ്പൂരാരതി മാത്രം, കർപ്പൂരാരതി.
ഓം സുരഭ്യേ നമഃ.
സുരഭ്യേ നമഃ.
ഓം സുരഭ്യേ നമഃ.
ഒരുമിച്ച് ചൊല്ലുക.
ഓം സുരഭ്യേ നമഃ. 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 ഓം സുരഭ്യേ നമഃ.
ഓം സുരഭേ നമഃ. ഓം സുരഭേ നമഃ.
बोलो गौ माता की जय। गौ माता की सनातन हिंदू धर्म की सनातन हिंदू धर्म की भारत माता की भारत माता की सनातन हिंदू धर्म की जय गौ माता।
जय। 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 ജയ് ഗോമാത.
जय गौ माता।
ജയ് ഗോമാത.